Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ ഇന്നലെ പ്രാർത്ഥനാ വിഷയം പറഞ്ഞതുപോലെ പാലക്കാട് പോയി തിരിച്ച് വന്നു. ഇന്ന് രാവിലെയാണ് അവിടെ എത്തിയത്. ഇന്നലെ രാത്രി വഴിയിലൊക്കെ കിടന്നാണ് ഉറങ്ങി ഇവിടെ എത്തി. ദൈവകൃപയാൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് ഹൈവേ കൂടെയൊക്കെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടായിരുന്നു. മഴ, ഭയങ്കരമായ മഴയായതുകൊണ്ട് റോഡൊന്നും കാണുന്നില്ലായിരുന്നു. എങ്കിലും കർത്താവ് കാത്തു സൂക്ഷിച്ചു. ഞാനിപ്പോഴേ ഈ വീഡിയോയിലേക്ക് വരാനുള്ളൊരു കാരണം, നമ്മുടെ ഏഞ്ചൽ മോളുടെ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചുള്ള അവരുടെ ആ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് വളരെ ഭംഗിയായിരിക്കാൻ ദൈവം സഹായിച്ചു. അതിൻ്റെ വളർച്ച തടയുന്ന കാര്യങ്ങൾ, ആ ട്യൂമറിൻ്റെ വളർച്ചയെ തടയുന്ന കാര്യങ്ങൾ അവർ ഹോസ്പിറ്റലിൽ ചെയ്തു. ഇനി അതിൻ്റെ വളർച്ച നിന്നിട്ട് വേണം ഇനി ഓപ്പറേഷൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോകാനായിട്ട്. അമ്മക്ക് വളരെ വേദനയായിരുന്നു കുറച്ച് ദിവസങ്ങൾ. ട്യൂമർ വല്ലാതെ വളർന്നിട്ട് അവൾക്ക് ഇരിക്കാൻ വയ്യ. അതുപോലെ തന്നെ മോഷൻ പോകാത്ത സാഹചര്യങ്ങളായി. വല്ലാത്തൊരു വേദനയിലൂടെ ആയപ്പോഴാണ് ഞാൻ രണ്ടാമതൊരു വീഡിയോ ആ കുഞ്ഞിന് വേണ്ടി ഇട്ടത് സാമ്പത്തികമായിട്ട്. പക്ഷേ അത് വേണ്ടത്ര പോലെ സാമ്പത്തികം ലഭിച്ചില്ലെങ്കിലും ഇപ്പോഴത് ചെയ്യാനുള്ള സാമ്പത്തികം ലഭിച്ചു. ഇനി തുടർന്ന് ഇനി അവൾക്ക് ചികിത്സിക്കേണ്ട ആവശ്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവളെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. 19 വയസ്സുള്ള ഒരു കുഞ്ഞാണ്. ഞാൻ രാവിലെ വിളിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചു. ഞാനിപ്പോൾ പാലക്കാട് പോയിട്ട് വന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. ഇതിപ്പോൾ രാവിലെയാണ് എത്തിയത്. ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ, വണ്ടി ഇരുന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇനി ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. വിവരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അവൾക്ക് ചെറിയൊരു പനിയുണ്ടായിരുന്നു. എന്നാൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ വളരെ ആശ്വാസമായിരിക്കുന്നു. ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന, സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും, പ്രത്യേകമായിട്ട് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. തുടർന്നും ഏഞ്ചൽ മോളെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇനി ആ ട്യൂമറിനൊരു വളർച്ച വരരുത്, ട്യൂമറിനൊരു വളർച്ച വരരുത്. നമ്മൾ ഈ ആൻജിയോഗ്രാം ചെയ്യുന്നത് പോലെയുള്ള ഒരു ഞരമ്പിലൂടെയുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു അതെന്ന് പറയുന്നത്. അതിൻ്റെ സാങ്കേതിക വശങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇനി അത് അത്യാവശ്യം നല്ല ചിലവുള്ള ഒന്നാണ്. 2.5 മണിക്കൂറോളം ആ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് നടത്തിയ ഒന്നാണത്. പ്രത്യേകം വെച്ച് പ്രാർത്ഥിക്കണം. വേറെ ചില സന്തോഷ വാർത്തകൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. നമ്മുടെ സജി പാസ്റ്റർ വിഷയങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് കാണണം കേട്ടോ, ചാനൽ. അപ്പോൾ ഞാൻ ഈ അപ്ഡേഷനുകളൊക്കെ ഇടുന്നത് യൂട്യൂബ് ചാനൽ വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണണം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.